പാർത്ഥാദാസിന്റെ ഒരു പ്രവചനം കൂടി വന്നിട്ടുണ്ട്. പാർത്ഥാദാസ് ചാണക്യ ഡോട്ട് കോമിന്റെ, ടുഡേസ് ചാണക്യ അല്ല, ചാണക്യ കൺസൾട്ടൻസിയുടെ സെഫോളജിസ്റ്റ് ആണ്. പാർത്ഥാദാസ് രാജസ്ഥാനെ കുറിച്ച് പറയുന്നത് ഇന്ത്യ മുന്നണിക്ക് ഏഴ് മുതൽ പത്ത് വരെയും എൻ ഡി എ മുന്നണിക്ക് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയും സീറ്റുകൾ ലഭിക്കാം എന്നുള്ളതാണ്. അതായത് രാജസ്ഥാനിൽ നിന്ന് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് എൻ
രാജസ്ഥാനിൽ ഏഴ് മുതൽ പത്ത് സീറ്റ് വരെ കോൺഗ്രസ് ജയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ നേട്ടമാണ്.
വലിയ നേട്ടമാണ്. കോൺഗ്രസ് അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന്റെ സീറ്റ് എന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്, വട്ടപൂജ്യം.
യെസ്,
ഇരുപത്തഞ്ചിൽ ഇരുപത്തിനാല് സീറ്റുകളും ബി ജെ പിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞ ഇടത്തു നിന്നാണ് പതിനാല് സീറ്റ് വരെ എന്ന പ്രവചനം വലിയ
ക്ലീൻ സ്വീപ്പ് ആയിരുന്നു ബി ജെ പിക്ക്.
പ്രവചനം
സന്തോഷം
പ്രവചനം
മാത്രമാണ്,
നൽകുന്നതാണ്.
പ്രവചനമാണ് പ്രവചനമാണ്.
പ്രവചനം മാത്രമാണ്.
അതിന് ഒറ്റ കാരണമേ ഉള്ളൂ.
പക്ഷെ കോൺഗ്രസ് കോൺഗ്രസ് വിചാരിക്കുന്നുണ്ട് അത്.
ആ പ്രവചനത്തിനെ സാധ്യമാക്കുന്ന ഒരേ ഒരു ഘടകം ഗുജറാത്തിൽ നിന്ന് പുരുഷോത്തം ദാസ് രൂപാല എന്ന് പറയുന്ന രാജ്പുത്തുകൾക്ക് നേതാവ് രാജ്പുത്തുകൾക്കെതിരെ നടത്തിയ പ്രവചനം അത് തീവ്രമായി ദിയാകുമാരിയുടെ ആശ്വാസ നിശ്വാ ശ്രമങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് രാജസ്ഥാനിൽ ബി ജെ പിയെ ഉലയ്ക്കുന്നു എന്നതായിരിക്കാം ഒരുപക്ഷെ ഈ പ്രവചനം വാസ്തവമാണെങ്കിൽ.
അത് രാജസ്ഥാനിൽ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ എതിർവികാരം ഉണ്ടാക്കിയിട്ടുണ്ട്.
പലയിടങ്ങളിലും അത് പ്രതിഫലിക്കുമെങ്കിൽ എങ്ങനെയായിരിക്കും? ഇപ്പൊ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിമൂന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്ന സമയത്ത് മുന്നൂറ്റി ആറാണ് എൻ ഡി എ മുന്നണിക്ക് ആകെ പ്രവചിക്കപ്പെട്ടത്. പതിമൂന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപതാണ് ഇവിടെ ഇവർക്ക് കോൺഗ്രസിനടങ്ങുന്ന മുന്നണിക്ക് പ്രവചിക്കപ്പെട്ടത്. പക്ഷെ അത് അവരെ ഏറെക്കുറെ അണ്ടർറേറ്റ് ചെയ്തുകൊണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇത്രയും വലിയ കൗണ്ടിലേക്ക് ബി ജെ പി പോവുകയും തൊണ്ണൂറുകളിലേക്ക് കുറയുകയും ചെയ്തത് കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷ സഖ്യം എന്ന് പറയുന്നത്. ഇത്തവണ ബി ജെ പിക്ക് അനുകൂലമായി വരുമോ അതോ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വരുമോ എന്നത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഞാനിങ്ങനെ ഈ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ എക്സ് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എവിടെ നിന്നാണ് ആദ്യത്തെ ഫലസൂചന വരുന്നത് എന്നറിയാൻ കാത്തിരിക്കുകയാണ്.
അത് അല്ല, ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും ഏജൻസി പുറത്തുവിടാനുള്ളത് ആറരയ്ക്ക് ശേഷം മാത്രമേ.
എക്സിറ്റ് പോൾ വരുന്നത് കാത്തിരിക്കുകയാണ്. ആറരയ്ക്ക് ശേഷം മാത്രമേ സാധിക്കുള്ളൂ.
ഇത് വ്യക്തിപരമായിട്ട് മറ്റും വരുതും,
അതെ, വ്യക്തിപരമായി അതുപോലെ തന്നെ ഈ പറഞ്ഞ നേതാക്കളുടെ അവകാശവാദങ്ങൾ. പക്ഷേ ഈ വൈകുന്നേരവും ഇന്ത്യ മുന്നണി കോൺഫിഡന്റ് ആയി കാണപ്പെടുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു പക്ഷേ ബാറ്റിൽ ഗ്രൗണ്ട് സ്റ്റേറ്റുകൾ മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ നിർണായകമായ പ്രകടനം. ഉത്തർപ്രദേശിൽ കാറ്റ് മാറി വീശിയിട്ടുണ്ട് എന്ന ചിന്ത, ഒപ്പം ഹരിയാന, Rajasthan പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുന്ന അപ്രതീക്ഷിതമായ നേട്ടം, ഇതൊക്കെ ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ചന്തുവിനെ തോൽപ്പിക്കാൻ, മോദിയെ തോൽപ്പിക്കാൻ നിങ്ങൾക്കൊന്നും ആവില്ല മക്കളെ എന്ന ആത്മവിശ്വാസം അവിടെ ബി ജെ പിക്കുണ്ട്. മോദി എന്ന ഫാക്ടർ ഉള്ളിടത്തോളം കാലം ഒരു കാറ്റും എങ്ങോട്ടും വീശില്ല എന്ന ആത്മവിശ്വാസം ബി ജെ പിയെ സംബന്ധിച്ചുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കാത്തിരിക്കണം.
അല്ല, അത്തരത്തിൽ അത്തരത്തിൽ വ്യക്തി കേന്ദ്രീകൃതമായ ആത്മവിശ്വാസങ്ങളൊക്കെ തകർത്തെറിഞ്ഞ ചരിത്രം ഇന്ത്യൻ ജനാധിപത്യത്തിലുണ്ട്. മാത്രമല്ല, പത്ത് വർഷം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാലയളവാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. പത്ത് വർഷം ഭരിച്ചിട്ട് ഇറങ്ങിപ്പോയ ഒരുപാട് മഹാരഥന്മാരുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന വളരെ നിശബ്ദമായ ഒരു വേവ് ഇന്ത്യയിലുണ്ടോ എന്നുള്ള ചോദ്യമാണ് പ്രതീക്ഷയായി എൻ ഡി എ മുന്നണി മുന്നോട്ട് വെക്കുന്നത്.
ഇന്ത്യൻ സാമ്പിളിങ്ങുകളുടെ എക്കാലത്തെയും പിഴവുകൾക്ക് ഗതി കൂട്ടുന്ന കാരണങ്ങളിലൊന്ന് ഇന്ത്യൻ സ്ത്രീകളുടെ വോട്ടെടുപ്പിൽ അത് മതിയായ സാമ്പിളിംഗ് നടക്കാറില്ല എന്നുള്ളതാണ്. സ്ത്രീ വോട്ടർമാർ കൂടുതലായി പോളി ഉത്തരേന്ത്യയിൽ ആ വോട്ടർമാർ കൂടുതലായി എത്തുമ്പോൾ അത് തീർച്ചയായും അഴിമതികളോ മറ്റു വിഷയങ്ങളോ, എന്തിനും മണിപ്പൂർ പോലും ചർച്ചയാവാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു നമ്മുടെ മുന്നിൽ കടന്നുപോയത്.
പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ.
ഒരു സത്താ ബസാറിന്റെ കണക്ക് പറഞ്ഞോട്ടെ.
സ്വാഭാവികമായും സ്ത്രീ വോട്ടർമാരുടെ വോട്ട് ഫ്രീ ബീസിന് അനുകൂലമായി മാറുകയാണെങ്കിൽ ഉത്തരേന്ത്യയിലെങ്കിലും ബി ജെ പിക്ക് അടിപതറുമെന്ന് വിശ്വസിക്കാൻ കാരണങ്ങളില്ല.
സത്ത സത്താ ബസാറിലെ പ്രവചനം
പാലൻപൂർ സത്താ ബസാറിന്റെ പ്രവചനം എൻ ഡി എ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്. Too close India.
Too close.
അല്ല, അങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും? അങ്ങനെ വളരെ ക്രോസ് ആയിട്ടുള്ള ആർക്കും അട്ടിമറി സാധ്യമായ ഒന്നാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അടിയുറച്ചു നിൽക്കാൻ കഴിയുമോ? അതോ ഈ പറയുന്ന പോലെയുള്ള കച്ചവടങ്ങൾ നടക്കുമോ?
അതിപ്പോ പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം ഇരുന്നൂറ്റി ആറ് സീറ്റ് നേടിയ കോൺഗ്രസ് ആണ് രണ്ടായിരത്തി ഒൻപതിൽ അധികാരത്തിലെത്തിയത്. നൂറ്റി നാൽപ്പത്തിനാല് സീറ്റ് നേടിയ കോൺഗ്രസ് ആണ് രണ്ടായിരത്തി നാലിൽ അധികാരത്തിലെത്തിയത്, മറ്റേ രണ്ടായിരത്തി ഒൻപത്. അപ്പോ ഇപ്പോ ബി ജെ പിയേക്കാൾ കൂടുതൽ സഖ്യകക്ഷികളെ ആകർഷിക്കാനുള്ള സാധ്യത ഇന്ത്യ മുന്നണിക്കാണ്.
തൊണ്ണൂ തൊണ്ണൂറ്റിയാറിൽ ദേവഗൗഡ അധികാരത്തിൽ വരുമ്പോൾ ജനതാദളിന് എത്ര അവർക്ക് എത്ര സീറ്റ് ഉണ്ടായിരുന്നു?
അതെ അതെ അതെ
ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പലതും നടക്കും. ഇപ്പോ ഇപ്പോ ചോദിച്ച കാര്യം, ബി ജെ പി ഒരുപക്ഷെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവും, കോൺഗ്രസ് അല്ലെങ്കിൽ അവർ പുറകിൽ വരും. അപ്പോൾ ബാക്കിയുള്ളത് ആരൊക്കെയാണ് എന്നുള്ളതാണ് ഒരുപക്ഷെ ആര് സർക്കാർ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും സമാജ്വാദി പാർട്ടിക്ക് ഒരു കാരണവശാലും ബി ജെ പിയോടൊപ്പം പോകാൻ പറ്റില്ല, ആർ ജെ ഡിക്ക് പറ്റില്ല, തൃണമൂൽ കോൺഗ്രസിന് പറ്റില്ല.
പോകാൻ കഴിയില്ല, തൃണമൂലിന് കഴിയില്ല, ആം ആദ്മിക്ക്
സി പ്രധാനപ്പെട്ട കാര്യം
തൃണമൂലിന് പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല,
അല്ല, തൃണമൂൽ തൃണമൂൽ ബി ജെ പിക്കൊപ്പം പോയാൽ അവിടെ
തൃണമൂല് തൃണമൂല്
അവിടെ തകർന്നു പോവില്ലേ?
അവിടുത്തെ മുസ്ലിം വോട്ട് ബേസ് തകരുകയും
അടുത്ത നിയമ നിയമസഭാ
ഇത്രയും കാലം ഫൈറ്റ് ചെയ്ത് നിന്ന ആരോടാണ്?
C P M C P M തിരിച്ചു വരികയും ചെയ്യും.
തെരഞ്ഞെടുപ്പ് വരും. നിയമസഭ
മുപ്പത് ശതമാനം മുസ്ലിം വോട്ടാണ് അവിടെ മമതാ ബാനർജിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്. അത് പോയി കഴിഞ്ഞാൽ പിന്നെ മമതാ ബാനർജി ഇല്ല.
തൃണമൂലും മമതയും തമ്മിലായിരുന്നു അവിടെ പോരാട്ടം എന്നുള്ളത് കൊണ്ട് പണ്ടത്തേതുപോലെ ഒരു ബി ജെ പിക്കൊപ്പം നിൽക്കുക, കമലിനൊപ്പം ചേരാൻ ഇത്തവണ മമതയ്ക്ക് എളുപ്പമല്ല.
വരും.
പക്ഷേ
ദേശീയ രാഷ്ട്രീയ സ്വപ്നങ്ങൾ ഉണ്ട് മമതാ ബാനർജിക്ക്, പക്ഷെ അത് കയ്യിലിരുന്നത് കളഞ്ഞുകൊണ്ട് അവർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ തീർച്ചയായും അതിനപ്പുറത്ത് ആളെ പിടിക്കാനുള്ള ശേഷി ഈയിടെയായി കൊണ്ടുവരുന്നത് തീർച്ചയായും എൻ ഡി എ ആയിരുന്നു.
കോൺഗ്രസിനുണ്ടോ?
യെസ്, എന്തായാലും ഇന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗം നടന്നു. ഇന്ത്യ മുന്നണി യോഗത്തിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. നേതാക്കളുടെ ഒരു ഒരു കോൺഫിഡൻസ് ഒക്കെ, അല്ലെങ്കിൽ അവരുടെ ശരീരഭാഷയൊക്കെ വളരെ കോൺഫിഡന്റ് ആണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് അറിയില്ല. അല്പസമയത്തിനകം തന്നെ എക്സിറ്റ് പോൾ ഫലസൂചനകൾ വരാനിരിക്കുകയാണ്. ഇന്ത്യ ബ്ലോക്കിന്റെ കാൽക്കുലേഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റാണ്
അല്ല, ഇപ്പോ അഭിലാഷ്, വേറൊരു കാര്യം, ഈ ആക്സിസ് my ഇന്ത്യയുടെ തലവൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ബി ജെ പിക്ക് കൂടുതൽ സീറ്റ് അല്ലെങ്കിൽ അവർ അധികാരത്തിലെത്താനുള്ള സാധ്യത സംബന്ധിച്ച് സൂചന നൽകി. അങ്ങനെയാണെങ്കിൽ ആക്സിസ് my ഇന്ത്യയുടെ റിസൾട്ട് നേരത്തെ തന്നെ പുറത്തു വരുന്നു, അതിന്റെ സൂചന പുറത്തു വരികയാണെങ്കിൽ എക്സിറ്റ് പോൾ, കാരണം ആക്സിസ് my India പലപ്പോഴും ഏകദേശം കൃത്യമായി പ്രവചിച്ചിട്ടുള്ള ഒരു ഏജൻസിയാണ്.
വരാറുണ്ട്. യെസ് യെസ്
അങ്ങനെയാണെങ്കിൽ എൻ ഡി എക്ക് മുൻതൂക്കം നൽകുന്നതാണ് അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്ന വാക്കുകൾ.
തീർച്ചയായും. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഒരാഴ്ച, ഒന്നോ രണ്ടോ ആഴ്ച മുൻപ് ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ ആക്സിസ് my ഇന്ത്യയുടെയും അതുപോലെ തന്നെ സി എസ് ഡി എസിന്റെയും രണ്ടുപേരുടെയും തലവന്മാർ സംസാരിച്ചപ്പോൾ ഒരു പ്രോ എൻ ഡി എ സൂചനയാണ് പ്രദീപ് ഗുപ്തയിൽ നിന്ന് കിട്ടിയത്. പക്ഷേ സി എസ് ഡി എസ് പറയുന്നത് N D A B J P plus N D A സഖ്യകക്ഷികൾ കൂടി ചേർന്നാൽ മുന്നൂറ് എന്നാണ്. അവർ ലോക്സഭ പറയുന്നില്ലെങ്കിലും ഒരു മുന്നൂറ്റൻപത് മുന്നൂറ്റി എഴുപത്തഞ്ച് range പറയുന്നില്ല.
C S D S C S D S പക്ഷേ സീറ്റ് നമ്പർ പറയുന്നുണ്ട്, അവർ ശതമാനത്തിന് കണക്ക് മാത്രം.
സാധാരണ നിലയിൽ അങ്ങനെയാണ് പറയാറ്. പക്ഷേ രാജ്ദീപ് സർദേശായി വളരെ സ്പെസിഫിക് ആയ ഒരു ചോദ്യം ചോദിക്കുകയും വളരെ സ്പെസിഫിക് ആയ ഒരു ഉത്തരം അദ്ദേഹം നൽകുകയും ചെയ്തു. അത് മുന്നണി എൻ ഡി എ മുന്നണി മുന്നൂറ് എന്നുള്ളതാണ്. അതായത് മുന്നൂറിനപ്പുറം പോകില്ല എന്ന സൂചനയാണ് സി എസ് ഡി എസ് നൽകിയത്. അതേസമയം ആക്സിസ് my ഇന്ത്യയുടെ പ്രദീപ് ഗുപ്ത കഴിഞ്ഞ കുറെ അദ്ദേഹത്തിന്റെ ടെലിവിഷൻ ചർച്ചകളിലും ഷോകളിലും ഒക്കെ നൽകുന്നത് ഇവിടെ ഒന്നും തലകീഴായി മറിയാൻ പോകുന്നില്ല, എല്ലാം പഴയതുപോലെ എന്നുള്ളതാണ്. എന്തായാലും അത് അറിയാൻ കാത്തിരിക്കണം നമ്മൾ.